അപ്പോൾ നമുക്ക് ഓണക്കാലമാണ്, തിരുവോണം ഇങ്ങെത്തുകയാണ്. ഇന്ന് വിശാഖമാണ് അല്ലേ?
വിശാഖമാണ്.
വിശാഖം വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ വിശാഖം നാളിൽ നമ്മോടൊപ്പം ഒരു വിശേഷപ്പെട്ട അതിഥിയുണ്ട്.
അതിഥി കൂടിയുണ്ട്. അതെ, മലയാള, അതെ, പിന്നണി ഗായികയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചുവടുറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോമിസിങ് ആയിട്ടുള്ളൊരു സിംഗറാണ് നമ്മുടെ കൂടെ ഉള്ളത്.
പ്ലേബാക്ക് സിംഗറാണ്.
അപ്പോൾ നമുക്ക് വിളിച്ചാലോ?
വിളിക്കാം, പരിചയപ്പെടുത്താം പ്രേക്ഷകർക്ക്.
യെസ്, അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് അമൃത ജയകുമാറാണ്.
അമൃത, സ്വാഗതം.
Thank you.
Hi, welcome.
കൃഷ്ണന്ദുവിൻ്റെ സീനിയറാണല്ലേ?
എൻ്റെ
അതെ,
ഏത് സ്കൂളാണ്?
സീനിയറാണ്. ഞങ്ങൾ കാർമലിലാണ് പഠിച്ചത്.
കാമൽ.
കാർമൽ. ശരി ശരി. അപ്പോൾ സംസാരിച്ചോളൂ.
അപ്പോൾ എങ്ങനെയാണ് ഓണമായിട്ട് എങ്ങനെയുണ്ട് ലൈഫ്?
ഓണമായിട്ട് ഓണക്കാലം എപ്പോഴും നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണല്ലോ.
സ്പെഷ്യലാണ്.
അപ്പോൾ ഓണം ആ ഫീലാണ് നേരത്തെ എനിക്ക് തോന്നുന്നു. ഇപ്പോൾ വന്ന് വന്ന് ഓണം ഫീലൊക്കെ നേരത്തെ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ പറയുന്നത് ഈ ബൊട്ടീക്സ് ആണെങ്കിൽ അറ്റയറും എല്ലാം അങ്ങനെ കുറേ സംഭവങ്ങൾ വരുമല്ലോ. അപ്പോൾ നമുക്കൊരു ജൂലൈ തൊട്ടേ ഓണം ഓണം ഫീലിംഗ് ആണ്.
ഓണമായി എന്നുള്ളൊരു ഫീൽ വരുന്നുണ്ട്.
ഓണക്കാലത്ത് ഗായകരുടെ അവർക്ക് ഒരുപാട് ആൽബംസ് ഇറങ്ങും അല്ലേ? ഓണപ്പാട്ടുകൾ പണ്ട് തൊട്ടേ തരംഗിണിയുടെ കാലം മുതലേ ഓണപ്പാട്ടുകൾ.
അതെ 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 അതെ. പിന്നെ
ഇത്തവണ ഉണ്ടോ അമൃതയുടെ ഓണപ്പാട്ടുണ്ടോ?
ഇത്തവണയില്ല, ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അതെ,
കാസറ്റ് ഉണ്ട് നമ്മുടെ.
ഞാൻ ആക്ച്വലി ദൂരദർശന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഓണപ്പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഈ ഓണത്തിൻ്റെ പ്രത്യേകത എന്താണ്?
ഈ ഓണത്തിന് പ്രത്യേകത എനിക്കൊന്ന് ഇത്തവണ ഷോസ് ഒക്കെ വളരെ കുറവാണ്.
ആ, കുറവാണ്.
ഈ വയനാടിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ്
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇത്തവണത്തെ ഓണം ഫാമിലിയോടൊപ്പം അങ്ങനെ. പിന്നെ
എങ്ങനെ പോകുന്നു?
I mean all India റേഡിയോയിലെ ഗ്രേഡ് ആർട്ടിസ്റ്റ് കൂടിയാണ് അമൃത.
അതെ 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 അതെ.
അപ്പം അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്.
അത് ഈ ഓണത്തിന് റേഡിയോയിൽ എന്തെങ്കിലും പ്രത്യേകത, സോങ്സ് പഴയ സോങ്സ് തന്നെയാണെങ്കിലും അത് എങ്ങനെയാണ് പാടാനും റെക്കോർഡിങ്ങും മറ്റും വിളിക്കാറുണ്ടോ?
ഓണത്തിന് യൂഷ്വലി ഞാൻ ലൈറ്റ് മ്യൂസിക്കിൻ്റെ ഗ്രേഡഡ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ ലൈറ്റ് മ്യൂസിക്സ് ചെയ്യാറുണ്ട്. അങ്ങനെ ഓണപ്പാട്ടുകൾ ലൈക്ക് ഓണം മൂഡിലുള്ള പാട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ യൂഷ്വലി ലൈറ്റ് മ്യൂസിക് ആണ് ചെയ്യാറുള്ളത്. അല്ലാതെ ഇങ്ങനെ Doordarshan and All India Radio ആ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ഞാനിങ്ങനെ പാടിയിട്ടുണ്ട്, ഓണപ്പാട്ടുകൾ
ഹിന്ദുസ്ഥാനിയും കർണാട്ടിക്കും ഒക്കെ വളരെ ചെറിയ ചെറിയ പ്രായം മുതലേ
പഠിച്ചിട്ടുണ്ട്, പഠിക്കാറുണ്ട്.
വളരെ കുഞ്ഞിലേ തൊട്ട് എന്ന് വെച്ചാൽ എനിക്ക് പാട്ടുകാരി എന്ന് മാത്രമേ അറിയുന്നുള്ളൂ. സീനിയർ എന്ന് പറയുന്നതിനേക്കാളും പാട്ടുകാരി എനിക്ക് തോന്നുന്നു അവിടെയുള്ള എല്ലാ പ്രോഗ്രാംസിലും എപ്പോഴും കാണുന്ന ഫേസ് ആണ് അമൃതയുടേത്.
അമൃതയുടെ സാന്നിധ്യമുണ്ട് അല്ലേ?
അതെ അതെ.
ആരായിരുന്നു തുടക്കത്തിലെ ഗുരു?
സ്കൂളിൽ തുടക്കത്തിൽ ഞാൻ പാലക്കാടായിരുന്നു.
അങ്ങനെ പാലക്കാടാണ്.
അപ്പോൾ സജീവ് സാറായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ ട്രിവാൻഡ്രത്ത് വന്നിട്ട് വയ്യാങ്കര മത്സൂൻ സാറിൻ്റെ അടുത്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ സാറിൻ്റെ മരണത്തിന് ശേഷം ഒരു ബ്രേക്ക് വന്നു. പിന്നെ VT Sunil സാറിൻ്റെ അടുത്തായിരുന്നു കർണാട്ടിക് പഠിച്ചുകൊണ്ടിരുന്നത്. ഹിന്ദുസ്ഥാനി രമേശ് നാരായൺ സാറിൻ്റെ അടുത്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
ഓ ശരി. അപ്പോൾ എല്ലാവരും പ്രശസ്തരായ ആളുകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം അമൃതയുടെ കലാജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ
പിന്നെ ഗായകൻ എങ്ങനെയാണ് അതിലേക്ക് കടന്നു വന്നത്?
പ്ലേ ബാക്ക് സിംഗിങ് ഞാനിങ്ങനെ പണ്ട് റിയാലിറ്റി ഷോസിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ആദ്യമായിട്ട് ചെയ്യുന്നത് വസന്തത്തിൻ്റെ കനൽ വഴികളിൽ എന്ന് പറഞ്ഞൊരു മൂവിയായിരുന്നു. അത് റഹ്മാൻ സാറിൻ്റെ സിസ്റ്ററായ AR റഹാനയായിരുന്നു എൻ്റെ മ്യൂസിക്.
ആ ശരി.
അപ്പോൾ അത് ഞങ്ങൾ കുറച്ച് ബഞ്ച് ഓഫ് സിംഗേഴ്സ് പാടിയൊരു സോങ് ആയിരുന്നു. അതിനുശേഷം ആദ്യമായിട്ടൊരു സോളോ സോങ് എന്ന് പറയുന്നത് ഒറ്റമുറി വെളിച്ചം എന്ന് പറഞ്ഞ മൂവിയായിരുന്നു. സ്റ്റേറ്റ് അവാർഡ്, 4 സ്റ്റേറ്റ് അവാർഡ്സ് കിട്ടിയൊരു മൂവിയായിരുന്നു. അതിന് മുൻപ് ആക്ച്വലി ഒരു ബ്രേക്ക് തന്ന ഒരു പാട്ടൊരു ആൽബമായിരുന്നു മൗനം സൊല്ലും വാർത്തകൾ എന്ന് പറഞ്ഞിട്ട്. അതിൽ പേസാമൽ എന്നുള്ള പാട്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു അതിന് അത്യാവശ്യം നല്ല വ്യൂസുമാണ്, അതൊരു ഹിറ്റായിരുന്നു, യൂട്യൂബ് നല്ല ഹിറ്റാണത്.
അതെ അതെ അതെ, ഇപ്പോഴും അത് ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളൊരു സോങ്ങാണ്.
അതൊന്ന് പാടാം അല്ലേ?
തീർച്ചയായിട്ടും.
ഒന്ന് പാടാം.
பேசாமல் உந்தன் மௌனம் எந்த நெஞ்சில் ஏ காதல் வலையே வீசிச் செல்கிறதே, பூக்காத உந்தன் மௌனம் என்னை காணும் வேளையில் காதல் வாசம் எங்கும் வீசுமடா, நதியே கடலில் சேராதே என்னுள் கலந்து விடு, மழையே மண்ணாய் சேராதே நெஞ்சில் நிறைந்து விடு, பேசாமல் உந்தன் மௌனம் எந்த நெஞ்சில் ஏ காதல் வலையே வீசிச் செல்கிறதே, பூக்காத உந்தன் மௌனம் என்னை காணும் வேளையில் காதல் வாசம் எங்கும் வீசுமடா.
ഇതൊരു ആൽബം അന്ന് വലിയ ഹിറ്റായ ഒരു ആൽബമാണല്ലോ.
അതെ, ഇത് മലയാളികൾ ചെയ്തൊരു തമിഴ് ആൽബം ആയിരുന്നു.
അത് ശരി. ഈ ഭാഷ പാലക്കാടൊക്കെ ആയതുകൊണ്ട് ഭാഷ ഒരു പ്രശ്നം വരില്ല അല്ലേ? തമിഴായാലും ട്രിവാൻഡ്രമാണ്, പാലക്കാട്.
ഇല്ല, ഞാൻ ട്രിവാൻഡ്രം ആണ്. പണ്ട് കുറച്ച് നാൾ പാലക്കാടായിരുന്നു.
അപ്പോൾ ഈ തമിഴ് ഏത് ഭാഷയിലും പാടാൻ നമുക്ക് അതൊരു പ്രശ്നം വരില്ല.
ആ, ഇല്ല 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 ഇല്ല, പണ്ടേ എല്ലാ ലാംഗ്വേജസും കേൾക്കുമായിരുന്നു, എല്ലാ ടൈപ്പ് സോങ്സും പാടാൻ നോക്കുമായിരുന്നു.
അത്
അപ്പോൾ ലാംഗ്വേജ് ഒരു വലിയ ഇഷ്യൂ വന്നിട്ടില്ല ഇതുവരെ.
സിനിമയിലെ ഒറ്റമുറി വെളിച്ചമാണല്ലേ ശ്രദ്ധിക്കപ്പെട്ട ആദ്യ?
ആദ്യമായിട്ട് പാടുന്നൊരു സോളോ സോങ് ഒറ്റമുറി വെളിച്ചമായിരുന്നു.
അതൊന്ന് പാടാമോ?
അതൊരു അത് ഷെറോൺ റോയ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ മ്യൂസിക്കിലുള്ളൊരു പാട്ടായിരുന്നു. നോവിൻ കാറ്റിൽ ദൂരെ ദൂരെ നീയും സന്ധ്യ മായല്ലേ, കാണാതെങ്ങോ ദൂരെ ദൂരെ നീറും പാട്ടായി നീ അകലെ, ഇടനെഞ്ചിലേത് മൗനം ഇടറി പിരിഞ്ഞു മെല്ലെ പതിവാ. അങ്ങനെ ഒരു സോങ്
നമുക്ക് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു ഗസ്റ്റിനെ കിട്ടുന്നത് അല്ല?
അതെ അതെ,
നമുക്കിങ്ങനെ ഇങ്ങനെ ഫ്ലോറിലേക്ക് ഒരാളെ കൊണ്ടുവരുന്നത് നമുക്കിങ്ങനെ ആക്റ്റീവായിട്ട് പ്രേക്ഷകരോട്, അതെ അതെ അതെ,
പാട്ട്.
ലൈവായി നമുക്ക് നല്ല പാട്ടുകളും കേൾക്കാം.
ലൈവായിട്ട്, അതെ അതെ അതെ,
അയ്യോ,
ഇപ്പം എത്ര സോങ്സ് ഇതുവരെ സിനിമകളിൽ?
അപ്പം അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്.
ഇതുപോലെ ഒരു 15 മൂവീസോളം ചെയ്തിട്ടുണ്ട്.
അതിരനിലെ ടൈറ്റിൽ സോങ്ങും പാടിയിട്ടുണ്ടായിരുന്നു അതിരൻ.
അതിരൻ, യെസ്, അതിരൻ്റെ ടൈറ്റിൽ സോങ് ചെയ്തു.
യെസ്,
പിന്നെ 2018 ഡാഗിനി എന്ന് പറഞ്ഞൊരു മൂവിയുണ്ട്. അപ്പോൾ അതിൽ രാഹുൽ രാജേട്ടൻ്റെ മ്യൂസിക്കിൽ ഞാനും ഹരിശങ്കർ ഒരു പാട്ട് പാടിയിരുന്നു. അതെനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള സോങ് ആണ്. പക്ഷേ എനിക്ക് വേണ്ട ഒരു അക്നോളജ്മെന്റ് അന്ന് കിട്ടിയില്ല. പക്ഷേ ഇപ്പം എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാം റീൽസ് ഒക്കെ കേട്ട് കേട്ട് ഇപ്പം ആൾക്കാർ ഒരുപാട് പേര് ഇത് കേൾക്കുന്നുണ്ട്.
നമുക്ക് അതെ ഇപ്പോൾ അല്ല എങ്കിൽ അങ്ങനെ ഒരു അക്നോളജ്മെന്റ് ഞങ്ങൾ ഇപ്പൊ തരുന്നു, അതിനൊരു വേദിയും കൂടിയാണ്, പാടിക്കോളൂ.
അതെ അതെ അതെ.
എന്നിഴിപ്പൂവിൽ കിനാവിൽ നിൻമുഖം വീണ്ടും വന്നിതാ നിറയേ, ഉൾച്ചിരാതിൽ നീ പൊഴിയേ, വെണ്ണിലാക്കാലം പിന്നെയും തെളിയേ. പതിയേ ഇതാ തരുശാഖകൾ ഹരിതാഭമായി വിരിയേ, വരവായിതാ പുതുയാത്രയിൽ തുണയോർമകൾ പതിയേ. ഇന്നിഴിപ്പൂവിൽ കിനാവിൽ നിൻമുഖം വീണ്ടും വന്നിതാ നിറയേ.
മനോഹരമായ സോങ്ങാണ്, വളരെ മനോഹരമായ.
പേഴ്സണൽ ഫേവറേറ്റ് ആണെന്ന് എടുത്ത് പറയുന്നുണ്ട്.
അതെ അതെ, പാടിയ പാട്ടുകൾ ഒത്തിരി പേഴ്സണൽ ഫേവറേറ്റ് ആണ്.
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം ആണല്ലേ കുറച്ചുകൂടി നല്ല പാട്ടുകൾ ആ സിനിമയിൽ അന്ന് കണ്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല എങ്കിൽ പോലും
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം റീൽസ് അങ്ങനെ ഒരു കുറേ സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അതുവഴി ഒരുപാട് പാട്ടുകൾ ആൾക്കാർ കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ എന്താ പറയുക, ക്ലിക്കായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്ത് കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആരാണെന്ന് അറിയാനൊക്കെയുള്ള ആകാംക്ഷയാണോ?
അതെ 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 അതെ, അങ്ങനെ കുറേ.
അങ്ങനെ കോളുകളൊക്കെ വരാറുണ്ടോ ഈ പാട്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും. പിന്നെ അതെ അതെ,
അന്നൊക്കെ ഒരു പക്ഷെ ആരാ പാടിയെന്ന് പോലും വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കില്ലായിരുന്നു.
അറിയില്ലല്ലോ,
ഇപ്പൊ ഇൻസ്റ്റാഗ്രാം റീൽസ് വരും, സംഗീത സംവിധായകർ പോലും
ആ പേരുണ്ടല്ലോ അതിൽ. അതെ
അല്ലെങ്കിൽ ഇപ്പോൾ
അന്വേഷിക്കും അല്ലേ ആരാണ്
അതെ അതെ,
ലിറിക്സും കൂടെ ഉണ്ടെങ്കിൽ സെർച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
അത്.
ഐദർ സിംഗറിന്റെ പേരോ അല്ലെങ്കിൽ ലിറിക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
എനിക്ക് തോന്നുന്നു റീൽസ് തന്നെ ട്രാക്കാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ പേരുണ്ടാവും, ആരാണ് കമ്പോസർ അല്ലെങ്കിൽ വർക്ക് ചെയ്ത ആൾക്കാരുടെ പേരും അതിനകത്തുണ്ടാവും.
ആ, സോഷ്യൽ മീഡിയ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ഈ പുതിയ ഒരുപാട് സംഗീത സംവിധായകർ വരുന്നുണ്ട്, രഞ്ജൻ ഒക്കെ പോലെ ഒത്തിരി പേര് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അവരുമായിട്ടൊക്കെ സഹകരിച്ച് പോകാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ അവർക്കൊക്കെ ഒരുപാട് പുതിയ പുതിയ കൺസെപ്റ്റുകളുള്ള ആളുകളാണ്.
പിന്നെ തീർച്ചയായിട്ടും പുതിയ ഐഡിയാസ് ആണ്. എനിക്ക് തോന്നുന്നു ഓരോ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും എല്ലാവരുടെയും രീതികൾ വേറെയാണ്, ഓരോ ആൾക്കാർ യൂസ് ചെയ്യുന്ന ടെക്നിക്സ് വേറെയാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കാണാനും നമുക്കൊരു രസമാണ് ഓരോ ആൾക്കാർ വർക്ക് ചെയ്യുന്ന രീതികൾ കാണുമ്പോഴേ.
ഈ സ്റ്റേജ് ഷോസിനൊക്കെ പോകാറുണ്ടല്ലേ വിദേശത്തും പല സ്ഥലങ്ങളിലുമൊക്കെ?
ആ ചെയ്യാറുണ്ട്, ആ ചെയ്യാറുണ്ട്.
ഇപ്പം എന്താ അതിൻ്റെ ഒരു അവസ്ഥ? കോവിഡിനൊക്കെ ശേഷം അല്പം ഒന്ന് പുറകോട്ടായിരുന്നു.
ആ പുറകോട്ടായിരുന്നു, ഇപ്പോൾ പിന്നെ ബാക്ക് ടു നോർമൽ ആണ്. എനിക്ക് തോന്നുന്നു 2022 തൊട്ട് തന്നെ പിന്നെയും ഷോസൊക്കെ എല്ലാവരും ചെയ്തു തുടങ്ങി. 21 വരെ പിന്നെയും കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. 22 തൊട്ട് പിന്നെയും നോർമലാണ് കുറേയൊക്കെ.
ഈ സ്റ്റേജിൽ നമ്മളൊന്ന് പെർഫോം ചെയ്യുമ്പോൾ ഇമീഡിയറ്റ് റിസൾട്ട് ആണല്ലോ നമ്മൾ റെക്കോർഡിങ്ങിനേക്കാളൊക്കെ.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ രണ്ടിനും രണ്ട് കഴിവ് വേണം. പക്ഷേ നല്ലപോലെ ഒരുപക്ഷെ റെക്കോർഡിങ്ങിന് പാടുന്നവർക്ക് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല, അതേസമയം സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നവർക്ക് റെക്കോർഡിങ് പ്രശ്നമാവെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നു എനിക്ക് ബേസിക്കലി സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ ടോട്ടലി ഇൻവോൾവ് ആകുമ്പോൾ അത് വേറൊരു കൈൻഡ് ഓഫ് ഫീലിംഗ് ആണ്. To sing in front of the audience എന്ന് പറയുമ്പോൾ അവരും അതുപോലെ ഇങ്ങനെ നമുക്ക് ഓഡിയൻസ് അതുപോലെ ലൈവ്ലി ആയിരിക്കണം.
ആയിരിക്കും ആയിരിക്കും.
ഭയങ്കര അതെ അതെ, അതൊരു എനർജിയാണ്.
നമ്മളെ കൂടെ പ്രോത്സാഹിപ്പിക്കണം, നമുക്കൊപ്പം നിൽക്കണം.
തീരെ എനർജി ഓഡിയൻസ് തരുന്നില്ലെങ്കിൽ നമുക്കും കുറച്ച് നമ്മൾ ഡിം ആവും. പക്ഷേ നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഓഡിയൻസ് ആണെങ്കിൽ നമുക്ക് പാടാൻ ഒരു പ്രത്യേക ഫീലിംഗ് ആണ്.
സ്റ്റേജിലെ എന്തെങ്കിലും രസകരമായ അനുഭവമോ അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? കാരണം നമ്മൾ വലിയ പ്രതീക്ഷയോടെ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആ റെസ്പോൺസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് വലിയ റെസ്പോൺസ് കിട്ടുന്നു, അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ചില്ല. എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് ചില സമയത്ത് കേട്ടോ, ട്രിവാൻഡ്രം ഞാൻ അങ്ങനെ എടുത്ത് പറയല്ല, ചില സമയത്ത് നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു കയ്യടി കിട്ടാതിരിക്കുന്ന, അങ്ങനെയല്ല, കയ്യടി കിട്ടുന്നില്ല എന്നല്ല, എങ്കിലും ഭയങ്കര ഐഡിലായിട്ടിരിക്കുന്ന ഓഡിയൻസ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് വിഷമം വരും. പക്ഷെ എനിക്കൊന്ന് പാലക്കാട് കോഴിക്കോട് ഭാഗത്തൊക്കെ കുറച്ചും കൂടെ ഭയങ്കര ഇൻവോൾവ്
ഇൻവോൾവ് ആണ് അല്ലേ?
ഇൻവോൾവ് ആയിട്ടുള്ള ഓഡിയൻസസ്.
ആണ്. പക്ഷെ ഇവിടെ എപ്പോഴും അല്ല, ചില സമയങ്ങളിൽ മാത്രം.
പക്ഷെ ഇവിടെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉള്ള ഒരു സ്ഥലമാണ് ട്രിവാൻഡ്രം.
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ
അപ്പൊ അങ്ങനെ നമുക്ക് പ്രോമിസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ് അമൃത. ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം ആള് എന്നാണ് ഇപ്പൊ ഹരികൃഷ്ണനെ മെൻഷൻ ചെയ്ത് അങ്ങനെ എത്രയോ എത്രയോ ആൾക്കാർ നമുക്ക് ട്രിവാൻഡ്രത്തിന് സ്വന്തമായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന ആളാണ് അമൃത.
അമൃത ഇപ്പം സിനിമകളിൽ അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പം നമുക്കങ്ങനൊരു ഡ്രീം ഉണ്ടാവുമല്ലോ നമ്മുടെ ജീവിതത്തിൽ, എന്താണ് ഒരു മനസ്സിലുള്ളത് പ്രൊഫഷണൽ?
ഡ്രീം തീർച്ചയായിട്ടും ഒരുപാട് നല്ല ശ്രദ്ധിക്കപ്പെടുന്ന പാട്ടുകൾ പാടാൻ പറ്റണം. കാരണം ലൈവ്ലി ആയിട്ട് അങ്ങനെയല്ല ആൾക്കാർ ഏറ്റെടുക്കുന്ന കുറേ സോങ്സ് ഇല്ലേ. ഇപ്പം ഞാൻ പാടിയ പാട്ടുകൾ കൂടുതലും നല്ല പാട്ടുകളാണ്, എന്നാലും ഒരുപാട് എനിക്ക് തോന്നുന്നു സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ
അതെ അതെ അതെ. ഇപ്പൊ പാടിയ മൂന്ന് പാട്ടുകളും അതിഗംഭീര പാട്ടുകളാണ്, അതിഗംഭീര സോങ്ങുകളാണ് അത് പാടിയത്. അത് രസകരം, ഭയങ്കര ഇൻവോൾവ് ആയിട്ട് പാടുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ്.
Thank you.
നമുക്ക് നല്ലൊരു ഓണപ്പാട്ട് കൂടി പാടിയാലോ?
ഓണപ്പാട്ട് പാടാം. എനിക്ക് പഴയ ഒരു പാട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്.
പിന്നെന്താ പാടാം.
അത്തപ്പൂവും നുള്ളി തൃത്തപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തിന്നാലെ വാ ഒന്നാനം കുന്നിലോടി വാ. അത്തപ്പൂവും നുള്ളി തൃത്തപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തിന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ.
ഓക്കെ. ഈ റിയാലിറ്റി ഷോസിലൂടെയൊക്കെ ഒരുപാട് കുട്ടികൾ ഈ സംഗീത രംഗത്തേക്ക് വരുന്നുണ്ട്, പാട്ടുകാരായിട്ടൊക്കെ. പക്ഷെ അവരൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ അവരെയൊക്കെ മറക്കുന്ന ഒരവസ്ഥയുണ്ട്. റിയാലിറ്റി ഷോയിലെ പാട്ടുകാരെ കുറിച്ച് എന്താണ്? അവരെ ആ ഒരു നല്ല വേദിയാണോ, ഒരു സ്റ്റേജാണോ ഈ ഇതിലേക്ക് വരാൻ?
റിയാലിറ്റി ഷോസ് എനിക്ക് തോന്നുന്നു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. എനിക്ക് പണ്ടത്തെക്കാട്ടിലും ഇപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ആൾക്കാർ പോപ്പുലർ ആവുന്നുണ്ട്. പണ്ട് ഈ സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രോബ്ലം ഉണ്ട്. പക്ഷേ എങ്കിലും റിയാലിറ്റി ഷോയിൽ വരുമ്പോൾ ഒരുപാട് ടൈപ്പ് ഓഫ് സോങ്സ് നമ്മൾ പാടും. അതും പ്രഗത്ഭരായ ജഡ്ജസിൻ്റെ ഫ്രണ്ടിലാണ് പാടുന്നത്. എക്സ്പോഷർ ഉണ്ട്, ഗൈഡൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സിംഗിങ് വൈസ് ഒത്തിരി നമ്മുടെ സിംഗിങ് ഇമ്പ്രൂവ് ചെയ്യാൻ അത് ഒത്തിരി സഹായിക്കാറുണ്ട്.
ഈ ഗ്രൂമിംഗ് ഒക്കെ അതിനകത്ത് ഒരുപാട് ഈ
ഉണ്ട്, ഗ്രൂമിങ് ഉണ്ട്, ബ്രീതിങ് സെഷൻസ് ഉണ്ട്. ലൈക്ക് നമ്മുടെ ബ്രീതിങ് പവറും എല്ലാം ഇൻക്രീസ് ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള ട്രെയിനിങ് തരാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു സിംഗിങ് വൈസ് ഒത്തിരി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും പാട്ടിൻ്റെ കാര്യത്തിൽ.
എനിക്ക് തോന്നുന്നു അമൃതയ്ക്ക് അങ്ങനെ ഒരു മടിയും ഇല്ലാത്ത കൂട്ടത്തിലാണ്, ആ ഒരു സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഞാനത് നോട്ട് ചെയ്തിട്ടുള്ള ആളും കൂടിയാണ്.
അപ്പം എന്തായാലും അമൃതയുടെ ഒരു പാട്ടും കൂടി പാടി നമുക്ക് ഈ നല്ലൊരു സോങ് കൂടി പാടി അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും.
ഓണപ്പാട്ട് തന്നെ പാടാം.
ഓണപ്പാട്ട് തന്നെ പാടാം, ഓണക്കാലം അല്ലേ?
പിന്നെന്താ,
അതെ, അപ്പം ഞാൻ പാടിയ ഒരു പാട്ടുണ്ട്, ദൂരദർശന് വേണ്ടി പറഞ്ഞല്ലോ പണ്ട് പാടി, അപ്പം അത് പാടാം.
ആ,
മലയാളമേ മഞ്ജു മലയാളമേ, അലയാഴിത്തള ചാർത്തു മനുരാഗമേ, നിനക്കുമേ ശ്രാവണയാമിനിക്കും ഇന്നു 17 17 അണിഞ്ഞൊരുങ്ങുവാനഴകോലും മുല്ലപ്പൂവ്, മലയാളമേ മഞ്ജു മലയാളമേ.
Okay, thank you, thank
Thank
very nice,
you.
you. Thank you
thank you so
അപ്പോൾ എല്ലാ
so much.
much.
ആശംസകളും. ഭാവി
Thank you so much.
അതെ, and
Happy Onam.
വലിയൊരു happy Onam,
happy Onam, happy
Happy Onam.
വലിയൊരു പിന്നണി ഗായികയായി ഞങ്ങൾ ഇനി വിളിക്കും.
Onam.
അപ്പോൾ വരണം, ഈ ഫ്ലോറിൽ തന്നെ വരണം.
Thank you so much. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും.
Thank you much.
Okay, thank you.
Thank you, thank you, bye.